TT family എന്ന പേരിൽ സോഷ്യൽ മീഡിയകളിൽ കണ്ടന്റ് വീഡിയോകൾ ചെയ്യുന്നവരെ അറിയാതിരിക്കില്ല. 4 വർഷം മുമ്പാണ് ഇവർ വിവാഹിതരായത്. അന്നൊക്കെ ഷെഫി ഷെമി ദമ്പതിമാരെ സൈബർ അറ്റാക്ക് നടത്തിയിരുന്നു. ബോഡി ഷേമിങ്ങിനും ഇവർ വിധേയമായിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഷെഫിയേക്കാൾ ഷെമിക്ക് വയസ്സ് കൂടുതലുണ്ട് എന്ന് തന്നെയാണ്. ഉമ്മയും മോനുമാണോ എന്ന് വരെ കളിയാക്കിയവരുണ്ട്. പ്രായവ്യത്യാസം കൊണ്ട് അവർക്കൊരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. ആദ്യ വിവാഹിതയായ ഷെമി ആ ബന്ധം വേർപെടുത്തിയതിന് ശേഷമാണ് ഷെഫിയുമായി വിവാഹിതയായത്. മുൻ വിവാഹത്തിൽ ഷെമിക്ക് 2 കുട്ടികളുണ്ട്. 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഈ ഫാമിലിക്ക് യൂട്യൂബിൽ. നല്ല രീതിയിൽ അവർ അവരുടെ കണ്ടന്റ് വീഡിയോകളിട്ട് പോരുന്ന ഈ സമയത്ത് ഒരു പ്രശ്നം ഈ ദമ്പതിമാരിൽ ഉണ്ടായി. അതുമൂലം ഷെഫിയും ഷെമിയും ബന്ധം വേറെ പിരിയുകയാണ് എന്ന് പല യൂട്യൂബേഴ്സും അവരവരുടെ ചാനലുകളിൽ വീഡിയോസ് ഇടാൻ തുടങ്ങി. 3 മാസത്തിനുള്ളിൽ രണ്ടുപേരും പിരിയും, അങ്ങനെയാണ് കരാറ് എന്ന തരത്തിലൊക്കെയാണ് വീഡിയോകൾ. നല്ല രീതിയിലാണ് ഇവരുടെ ജീവിതവും ചാനലും മുന്നോട്ട് പോകുന്നത്. പെട്ടെന്ന് ഇത്തരമൊരു വാർത്ത പ്രചരിച്ചതോടെ ആ ഫാമിലി ചാനലിനെ ഇഷ്ടമായവർക്ക് വളരെ ഷോക്കായി. ഒരു ബർത്ത്ഡേ പാർട്ടിയുമായി ഇവരുടെ വീഡിയോയിലാണ് ഇനി ഒന്നിച്ചു പോകാൻ താല്പര്യമില്ല എന്ന രീതിയിലുള്ള വാർത്ത പ്രചരിച്ചത്. അവർ പിരിയുന്നതാണ് നല്ലത്. അത്രയും അവരുടെ വീഡിയോകളിലെ കമൻറ്റുകൾ അവരെക്കുറിച്ച് നെഗറ്റീവുകൾ പറയുന്നുണ്ട്. ഇത്തരം വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയകളിൽ നന്നായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഷെഫി ഷെമി ദമ്പതികൾ അവരുടെ ചാനലായ TT ഫാമിലിയിൽ ഒന്നിച്ചൊരു വീഡിയോ ഇടുന്നത്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല മഴയാണ്.
നല്ല മഴയാണ്. നല്ല മഴയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല ഷെമിയെ, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഡിവേഴ്സ് ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
അതന്നെ.
സത്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണെന്ന് പല വീഡിയോയിലും നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ട് ഇത് ഇപ്പോഴും നമ്മളെ കൂടെയുള്ള നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം നമ്മൾ ചെയ്യുന്നതും നമ്മൾ പലപ്പോഴും പറഞ്ഞേക്കണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പല കാര്യങ്ങളും തമാശകൾ മാത്രമാണ്, കാര്യങ്ങളൊന്നും അതിലില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കണേ. ഇപ്പം അത് പല കാര്യങ്ങളും വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്ത് പൊക്കിട്ടിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിൽ കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വില ആരാ അല്ലേ? അതൊക്കെ മോശം പരിപാടിയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ.
ഈ ഒരാളെ വീഡിയോ വെച്ചിങ്ങാണ്ട് വേറെ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ, അതായത് വേറൊരുത്തന്റെ ഇറച്ചി വന്ന് തിന്നുക, അത് പബ്ലിക്കായിട്ട്, അതിന് കുറെ ആൾക്കാർ കമന്റിലും ഇത് തിന്നണതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആൾക്കാർ. അപ്പൊ അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ അത്ര നല്ല കാര്യമായിട്ട് അത്ര എന്നില്ല, തീരെ മോശം കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എടുത്തിടുക, അത്രേ ഉള്ളൂ. അതങ്ങനെ അതാണ് അതിന്റെ ശരി ഇല്ലേ ഷെമിയെ?
എന്ത് പറയാ.
കണ്ടില്ലേ, സത്യവും അസത്യവും എവിടെ കിടക്കുന്നു എന്ന് വളരെ വ്യക്തമായി ഇവർ തന്നെ പറഞ്ഞില്ലേ? എന്തിൻ്റെ സൂക്കേടാണ് ചിലർക്ക് എന്ന് മനസ്സിലാവുന്നില്ല. അവർ തന്നെ അറിയാത്ത ഒരു വാർത്ത പടച്ചുവിടുന്നത് ആരായിരിക്കും? അതിനവർക്ക് എന്ത് സുഖമാണ് കിട്ടണത്? നന്നായി പോകുന്ന ഒരു ഫാമിലിയെ ഇല്ലാത്ത കഥകൾ കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണാവോ?
എനിക്ക് ഞാൻ പറഞ്ഞ ഇപ്പൊ വീഡിയോന്റെ മുന്നിൽ വെച്ച് നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഷെമിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വിഷമം വല്ലതും ഉണ്ടാവലുണ്ടോ?
ഇല്ല, നമ്മള് അങ്ങനെ ഫണ്ണായിട്ട് അങ്ങ് ചിരിച്ചു പോലല്ലേ.
അതല്ലേ നമ്മൾ ചെയ്യല്.
ഞാൻ അങ്ങോട്ടും പറയലുണ്ടല്ലോ.
അതെ. അപ്പോ അതൊക്കെ ഞങ്ങളൊരു ഫണ്ണും ഞങ്ങള് വണ്ടി അപ്പൊ ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആണ് ഇട്ടുന്നത്. അപ്പം അതിൽ കയറി അഭിപ്രായം പറയേണ്ട ആ കാര്യം നിങ്ങൾക്കില്ല. ഇവിടെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ട്, അതാണ് എന്റെ വിശ്വാസം. ആണോ ഷെമിയെ? ആ എന്താ പറയ്, ആണോ അല്ലേ?
അല്ല, ഞാൻ ചിരിച്ചത്.
അന ആ എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തലുണ്ടോ?
ആ, നോക്കലുണ്ടല്ലോ. ഇല്ലല്ല.
ഇല്ലല്ലോ. ഉണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ ഇതൊക്കെ നമ്മൾ എന്റെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളെ നോക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.
അതൊന്നും അല്ലല്ലോ ഇതില് കാര്യം. ഡിവേഴ്സ് ആയി, ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് എന്നൊക്കെ പറയുമ്പോ നമ്മളെ ഫാമിലിന്നും ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കോൾ ചെയ്യും, എന്തോ പ്രശ്നമുണ്ടോ, എന്താണ് കേക്കണത്, അങ്ങനൊക്കെ ചോദിക്കും.
ആ എത്ര ആൾക്കാരാന്നറിയോ വിളിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞങ്ങ് പോയാൽ മതി. ഒരു വീഡിയോ ഇട്ടിങ്ങ് അതിന്റെ അത്യാവശ്യം റീച്ചും കിട്ടും, അതിൽ നിന്ന് കുറച്ച് പൈസയും കിട്ടും, അതും കണ്ട് ഞാൻ അങ്ങ് പോയാൽ മതി. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടതും ഇതിന് ഉത്തരം പറയേണ്ടതും ഞങ്ങളാ. തുടങ്ങി വെച്ചവർക്ക് അങ്ങ് തുടങ്ങി വെച്ചങ്ങ് പോയാൽ മതി. എന്നാൽ രാത്രിയൊക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഓരോ വീഡിയോസ് ഇട്ട്. ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസുകളൊന്നും കാണാൻ നിൽക്കല്ല. ഒന്നാമത് reaction വീഡിയോസ് പോലും ആരെ റിയാക്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ കാണലില്ല. അപ്പൊ നമ്മളിത് ഇങ്ങനെ ആൾക്കാരിട്ട് ഇനി കാണണം കാണണം നിർബന്ധിച്ചിങ്ങാണ്ട് കാണിപ്പിക്കുക, ഇത് കണ്ടിട്ട് ഇനി അഭിപ്രായം വിളിച്ച് അതെ വിളിക്ക്, എന്നിട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിലൊക്കെ പോയിക്കോളാം.
ആ, ഇത് കണ്ടിട്ട് എന്തേലും ഒന്ന് നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട്
നമ്മുടെ കുടുംബത്തിലും ഇതിനൊക്കെ ഇതിനൊക്കെ ത്രാണിയുള്ള ആൾക്കാർ നമ്മുടെ അടുത്തും ഉണ്ടല്ലോ.
അതന്നെ.
അപ്പൊ ഇവര് വെറുതെ അതിലൊക്കെ അങ്ങനത്തെ ഒരു ഇതിലൊക്കെ എത്തിക്കരുത് എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്. അപ്പൊ അതിനെ കൊണ്ട് പറയുകയാണ്, അപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഞങ്ങളെ കുടുംബകാര്യം ഞങ്ങളെ കാര്യം ഞങ്ങൾക്കറിയാം നോക്കാൻ, ഇവിടെ നല്ലോ നോക്കുന്നുണ്ട്
ഒരു കുടുംബത്തെ അങ്ങ് താറടിക്കുക, അതാണ് ചിലരുടെ ഹോബി. ഷെഫി ഷെമിയോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ നന്നായി നോക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആർക്കോ വേണ്ടി തൻ്റെ കെട്ടിയോളോട് അങ്ങ് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് വളരെ മോശമാണ്. അവർ ആർക്കോ വേണ്ടി ഞങ്ങൾ നല്ല രീതിയിലാണ് സ്നേഹത്തോടെയാണ് പോകുന്നത്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ എന്തിനാണ് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നത്? അവിടെ ഷെമി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നത്, ഷെഫി ഷെമിയോട് ഞാൻ നിന്നെ നന്നായി നോക്കുന്നില്ലേ, നിനക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഷെമി പറയുന്നുണ്ട് അതൊക്കെയാണോ ഇവിടെ വലുത് എന്ന്. അത് വളരെ കറക്റ്റല്ലേ?
മനസ്സ് വരുന്നത്. അപ്പോൾ അതൊക്കെ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പം ഏതായാലും അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ ആൾക്കാർ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്, ഇല്ലേ ഷെമി? ഓക്കെ. അപ്പൊ ഏതായാലും ക്ഷമിക്കുന്ന ഒന്ന് രണ്ട് പരിപാടികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലേ?
അതിനു വേണ്ടി ഇറങ്ങിയാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ മഴന്റെ കാര്യം പിന്നെ ഷെഫി മറ്റേ മഴയിലേക്ക് പോയത്.
ഇറങ്ങിയാണ്. അതെ, അപ്പൊ ഏതായാലും അത് കഴിഞ്ഞിട്ടോ, അത് നമ്മൾ കഴിഞ്ഞ് അത് നമ്മൾ വിട്ട കേസാണ്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളും.
ഞങ്ങൾക്കൊരു കുഴപ്പം ഇപ്പല്ല.
ഡിവോഴ്സ് ആകുകയാണെങ്കിൽ ആവുന്നില്ല, ഞങ്ങൾ പറഞ്ഞോളും.
അതെ, അതാണ് നല്ലത്. ഇത്തരം കാര്യങ്ങൾ ഒരു ചെവിയിൽ കേട്ട് മറ്റേ ചെവിയിലൂടെ വിടുക. എല്ലാത്തിനും എല്ലാവർക്കും മറുപടിയും തൃപ്തിയും നൽകണം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല. നിങ്ങളുടെ കൂടെയുള്ളവർ എന്നും കൂടെയുണ്ടാവും. ഒരു ബന്ധവും അങ്ങനെ വേർപിരിയാതിരിക്കട്ടെ. റീച്ച് കൂട്ടാനാണ് ഇവർ ഇതൊക്കെ പടച്ചു വിടുന്നത് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദാമ്പത്യബന്ധം എന്നത് വളരെ മനോഹരമായതും പവിത്രമായതുമാണ്. അതിൽ കുതിര കയറി റീച്ചിനായി എന്തെങ്കിലും ആര് ചെയ്താലും അതിന് തക്കതായ വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം.